സംഭവം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന വിഷയം ഒന്നുമില്ല ആ പ്രദേശം ഒന്നുമില്ലാത്ത അവസ്ഥയിലെന്താകും എഴുത്തുകൾ ഇതെല്ലാം നമ്മൾ ദൃശ്യമാധ്യമത്തിലൂടെ ശ്രവണ മാധ്യമങ്ങളിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന വിഷയമാണ് എന്നിട്ട് പോലും ഈ മുസ്ലിം സമുദായം എത്രത്തോളം മതം പതിച്ചിരിക്കുന്നു എന്ന നഗ്ന യാഥാർത്ഥ്യമാണ് ഇപ്പൊ ഇവിടെ കാണാൻ കഴിയുന്നത് എന്നാ നമ്മൾ ഈ സമുദായം മാറുക എന്നാണ് നമ്മൾ മാറുക ഇത് ചിലപ്പോ ഞാൻ പറയുമ്പോൾ എന്നോട് ദേഷ്യം ഉണ്ടായേക്കാം എനിക്ക് ഒരു കുഴപ്പമില്ല എന്നെ തൃപ്തിപ്പെട്ടാൽ മതി ജനങ്ങൾ തൃപ്തിപ്പെടണം തൃപ്തിപ്പെട്ടാൽ എനിക്കത് മതി അതുകൊണ്ട് വളരെ ഹൃദയമായി സ്നേഹത്തോടെ ചെന്ന് പറയാ ഈ ഒരു പരിപാടി ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക വെളിയിലോട്ടിറങ്ങുമ്പോ ഇങ്ങനെയുള്ള ആർഭാടകരമായ കാര്യങ്ങൾ നമ്മൾ കൊണ്ടുപോയാൽ നല്ലൊരു കർമ്മമാണ് ഇവിടെ നടക്കുക പറയുന്നത് സ്വർഗത്തിൽ അള്ളാഹു നടത്തിയ ഒരു കർമ്മമാണ് ആ കർമ്മത്തെ വികലപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഈ പ്രവർത്തനം ചെയ്യുമ്പോൾ രണ്ട് കുടുംബങ്ങളെ അടുപ്പിക്കുന്ന രണ്ട് കുടുംബങ്ങളുമായിട്ട് ബന്ധം ഇനി മുന്നോട്ട് പോകേണ്ട ഒരു വലിയൊരു കർമ്മമാണ് ഇവിടെ നടക്കാൻ പോകുക ആ കർമ്മത്തിനാണ് നമ്മൾ പാകപ ഉണ്ടാക്കുന്നത് അവരിലാണ് അള്ളാഹു പ്രധാനത്തിൽ അവരെ നോക്കിയിട്ടാണ് പിന്നുള്ള കാര്യങ്ങൾ സന്താനങ്ങളെ കൊടുക്കുന്നത് നല്ലൊരു കുടുംബബന്ധം ബന്ധം അതിലൂടെ മുന്നോട്ട് പോകണമെന്ന് നീ അന്ന് തീരുമാനിക്കും അതുകൊണ്ട് അള്ളാഹിനോട് പശ്ചാത്തലപിച്ച് മടങ്ങുക ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മള് മാറ്റിവെക്കുക നമ്മുടെ കുടുംബത്തിലും ഇതുപോലുള്ള പ്രവണതകൾ ഇനി ഉണ്ടാവാൻ പാടില്ല നമ്മൾ അറിവില്ലാത്ത പേര് ചെയ്തു പോകും അള്ളാഹ് പുറത്തു വരട്ടെ എല്ലാ ഉപ്പമാരും കേൾക്കാൻ പറയണം എല്ലാ ഉപ്പമാരും കേൾക്കാൻ പറയണം എല്ലാ സഹോദരങ്ങളും കേൾക്കാൻ പറയണം ഒരുപാട് സംസാരിക്കാൻ അങ്ങനെ ഒരു അല്ല ഞാൻ നിർത്തുകയാണ് അതുകൊണ്ട് അള്ളാഹു ബുദ്ധിമാന്മാരുടെ സൂചന മതി എന്ന് റസൂൽ അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ് അതുകൊണ്ട് മുന്നോട്ടുള്ള വളരെ അടിസ്ഥരായിട്ട് നിബിധങ്ങൾ പറഞ്ഞത് അഴിഞ്ഞു നിൽക്കാൻ പരസ്യമാക്കാനാ പറഞ്ഞത് ഇങ്ങനെ ആർഭാടം കളിക്കാനും എല്ലാരും വിളിച്ചു നോക്കി ഇങ്ങനെ കാര്യങ്ങൾ നടത്താൻ നിബിധങ്ങൾ പറഞ്ഞില്ല നിമിധങ്ങൾക്ക് എതിരാണെന്ന് പ്രവർത്തിക്കുക അള്ളാഹുഗ്രഹിക്കുന്നു الحمد لله الذي أكرمنا بالإيمان دائم الجود والإحسان كريم العفو والغفران كل شيء سواه فان وباعث المرسلين